നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പലവിധ പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനം വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിച്ചെന്നും 9 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എൻ്റെ കേരളം പരിപാടിയുടെ സമാപന ദിവസമായ മെയ് 23-ന് ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നിപ്പ, ഓഖി, നൂറ്റാണ്ടിലെ മഹാപ്രളയം, കോവിഡ്, കാലവർഷക്കെടുതി, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ തുടങ്ങി അനേകം പ്രതിസന്ധികളെ സർക്കാർ വിജയകരമായി അതിജീവിച്ചു. ഈ പ്രതിസന്ധികൾക്കിടയിലെല്ലാം സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നെങ്കിലും സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ലഭിക്കേണ്ടിയിരുന്ന സഹായങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. എല്ലാ രംഗത്തും ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള പുരോഗമനമാണ് സംസ്ഥാനം കൈവരിച്ചത്. ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും കേന്ദ്ര സർക്കാരിന്റെ നിസ്സഹകരണങ്ങൾക്കിടയിലും ദേശീയ തലത്തിൽ തന്നെ മികച്ച അംഗീകാരമാണ് സംസ്ഥാനത്തിന് ലഭിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നിപ്പയായും ഓഖിയായും 2018-ലെ നൂറ്റാണ്ടിലെ മഹാപ്രളയമായും 2019-ലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയായും തൊട്ടുപിറകെ വന്ന ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയായി പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് നമുക്ക് നേരിടേണ്ടി വന്നത്. ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പം ഇത്തരം പ്രതിസന്ധികളിൽ നമ്മൾ പകച്ചു നിൽക്കുകയല്ല ചെയ്തത്. അവയ്ക്കാവശ്യമായ പരിഹാര നടപടികൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ, മറ്റിടപെടലുകൾ എല്ലാം നടക്കേണ്ടതുണ്ടായി. ഇതെല്ലാം നിർവഹിക്കുമ്പോൾ നമുക്ക് ആവശ്യമായ തോതിലുള്ള സഹായം ലഭ്യമായില്ല എന്നൊരു ഭാഗം പ്രത്യേകം കാണേണ്ടത്.
അതിദാരിദ്ര്യരുടെ എണ്ണത്തിൽ 78% കുറവ് വരുത്താൻ സംസ്ഥാനത്തിനായിട്ടുണ്ട്. അർഹമായ വിഹിതം കേന്ദ്ര സർക്കാർ തടയുമ്പോഴും ഇതിനെല്ലാം തുണയായത് സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലുണ്ടായ വലിയ വളർച്ചയാണ്. 2016-ൽ 26% തനത് വരുമാനം നിലവിൽ 70% വളർന്നു. തനത് വരുമാനത്തിൽ 3 വർഷം കൊണ്ട് 47,000 കോടി രൂപയാണ് വളർച്ചയുണ്ടായത്. നാടും ജനങ്ങളും നൽകിയ പിന്തുണയാണ് തുണയായത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന വികസനത്തിനു മാത്രം 5,000 കോടി രൂപയാണ് ചെലവഴിച്ചത്. 2016-ൽ 2% മാത്രമായിരുന്ന കാർഷിക രംഗത്തെ വളർച്ചാ നിരക്ക് ഇപ്പോൾ 4.6%. നാടിന്റെ ഇത്തരം വികസന ചിത്രമാണ് പ്രചരിപ്പിക്കേണ്ടത്. അതിനു പകരം നെഗറ്റീവ് ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ നാം അനുവദിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ കായിക, ഹജ്ജ്, വഖഫ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ആസൂത്രണ board vice chairman doctor V K Ramachandran, P P Sunil MP, എംഎൽഎമാരായ doctor K T Jaleel, P Nandakumar, national Ayush mission director doctor D Sajith Babu, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. സർക്കാരിന്റെ ക്ഷേമ പദ്ധതി ഗുണഭോക്താക്കൾ, വിവിധ വകുപ്പുകൾ, പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികളുമുൾപ്പെടെ സമൂഹത്തിലെ വിവിധ മേഖലയിലെ പ്രതിനിധികളായ 1000-ത്തോളം പേരാണ് പങ്കെടുത്തത്. Vettam News, Malappuram.